സാധാരണ ജനങ്ങൾ എല്ലാ മേഖലകളിലും കഷ്ടപ്പെടുന്ന കാലഘട്ടമാണിതെന്ന് VK Sreekandan MP. അമ്പലപ്പാറയിൽ സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് MP VK ശ്രീകണ്ഠന്റെ സ്ഥാനാർത്ഥി സംഗമ പര്യടനത്തോടനുബന്ധിച്ച് അമ്പലപ്പാറ മണ്ഡലത്തിൽ പിലാത്തറയിൽ സ്ഥാനാർത്ഥി സംഗമം നടന്നു. VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം നഗരസഭയിലെ 6 പ്രദേശത്താണ് പൊതുസമ്മേളനമായിട്ട് വെച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട നഗരസഭ കഴിഞ്ഞ കുറച്ചു കാലമായി നമുക്ക് നഷ്ടപ്പെട്ടതാണ്, നമ്മുടെ കയ്യിലിരുന്നതാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള വലിയ പ്രയത്നമാണ് ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി അവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ടാവും. അമ്പലപ്പാറ പഞ്ചായത്തിലും നമുക്ക് ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയൊരു മുന്നേറ്റം നടത്തണം. സ്വാഭാവികമായിട്ട് തുടക്കത്തിൽ തന്നെയുണ്ട്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എല്ലായിടത്തും സ്ഥാനാർത്ഥികളും നല്ല വർക്കും നന്നായി നടക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ നിരന്തരമായി ഇവിടുത്തെ നേതാക്കന്മാരോട് ബന്ധപ്പെടാറുണ്ട്. നമുക്കൊരു വലിയ മുന്നേറ്റം രാഷ്ട്രീയമായ അനുകൂലമായിട്ടൊരു ഘടകമുണ്ട്. തീർച്ചയായിട്ടും അത് ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന പിണറായിയുടെ സംഭാവനയാണ്. സാധാരണ ജനങ്ങൾ എല്ലാ മേഖലയിലും കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഈ 9.5 വർഷത്തെ ഭരണത്തിൻ്റെ ഏറ്റവും ജനവിരുദ്ധ നയങ്ങളുടെ ബാക്കി പത്രമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മുന്നേറിയാൽ തീർച്ചയായിട്ടും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിനും അതിശക്തമായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചു വരാൻ വളരെ ഈസിയാണ്.
യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി MA Nasar മുഖ്യപ്രഭാഷണം നടത്തി. KPCC secretary Harigovindan master, Kerala Congress ജില്ലാ secretary Ramachandran Nair, CT Hamza, K Kabeer, Vasudevan master, PS Radhakrishnan, KC Abdul Rahman, PP Sulaiman, K Shameer, Abdul Basheer, UDF സ്ഥാനാർത്ഥികൾ കൂടാതെ നിരവധി നേതാക്കൾ പങ്കെടുത്തു സംസാരിച്ചു.